ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇടപെടാൻ വേണ്ടി നാം എപ്രകാരം ചോദിക്കണം, പ്രാർത്ഥിക്കണമെന്ന് ഈശോ തന്നെ നമുക്ക് പറഞ്ഞു തരിക. ഈശോ എന്ന് പറയുന്ന ഒരു സംശയവും വേണ്ട. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിമൂന്നാം വാക്യം വചനം, നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. അപ്പോൾ ഈശോ പറയുവാണ്, നിങ്ങൾ ആവശ്യപ്പെടുന്നത് എങ്ങനെ ആവശ്യപ്പെടുന്നത്? എൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞാൽ യേശു നാമത്തിൽ ആവശ്യപ്പെടുന്നത് എന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ ഞാൻ പ്രവർത്തിക്കും. അപ്പോൾ ഒന്നാമത് ദൈവത്തിൻ്റെ വചനം നമ്മൾ പഠിപ്പിക്കുകയാണ്. നമ്മൾ ചോദിക്കുമ്പോൾ രോഗസൗഖ്യമായിക്കോട്ടെ, പരിശുദ്ധാത്മാവിന്റെ ജ്ഞാനമായിക്കോട്ടെ, ജോലിമേൽ ഉയർച്ചയായിക്കോട്ടെ, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മാനസാന്തരമായിക്കോട്ടെ, നാം ചോദിക്കുമ്പോൾ യേശു നാമത്തിൽ ചോദിക്കണം എന്ന് പറഞ്ഞ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ രോഗം മാറട്ടെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ മക്കൾ അനുഗ്രഹിക്കപ്പെട്ടെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ ജോലി മേഖല സാമ്പത്തികം അനുഗ്രഹിക്കപ്പെട്ടെ. യേശു നാമത്തിൽ നമ്മൾ ചോദിക്കണം, യേശു നാമത്തിൽ നമ്മൾ ആശീർവദിക്കണം. അതാണ് ഒന്നാമത് ഈശോ പറയുക. ഇനി അങ്ങനെ യേശു നാമത്തിൽ നമ്മൾ ചോദിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് ഈശോ ഇടപെടുന്നത്? അതിന് ഈശോ പറയുകയാണ്, കണ്ടീഷനിട്ട് പറയുവാണ്, പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും എന്ന് പറഞ്ഞാൽ പിതാവായ ദൈവം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സർവശക്തനായ ദൈവം, സൃഷ്ടാവായ ദൈവം. ദൈവം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് മാത്രമല്ല എല്ലാ മനുഷ്യരുടെയും മനസ്സിലേക്ക് വരുന്ന സങ്കല്പം. ആ പിതാവായ ദൈവം പുത്രനിൽ മഹത്വപ്പെടുക. ആരാ പുത്രൻ? ഇതാ മനുഷ്യരൂപം സ്വീകരിച്ച് നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ, പേരെടുത്ത് വിളിക്കാൻ പറ്റുന്ന രീതിയിൽ ദൈവം ഈ ഭൂമിയിലേക്ക് വന്നു, യേശുക്രിസ്തു. അപ്പോൾ ഈ യേശുക്രിസ്തു ഈ പിതാവായ ദൈവത്തിൻ്റെ, സർവശക്തനായ ദൈവത്തിൻ്റെ പുത്രനാണ് എന്ന് പറഞ്ഞ യേശുവാണ് ദൈവം. യേശു ദൈവപുത്രനാണ്. ഇത് ലോകം അറിയുക, അതാണ് പിതാവ് പുത്രൻ മഹത്വപ്പെടുക. അതിനുവേണ്ടി ഞാൻ പ്രവർത്തിക്കുന്ന ഈശോ പറഞ്ഞിരിക്കുക എന്ന് പറഞ്ഞാൽ, നമ്മൾ യേശു നാമത്തിൽ ഒരു കാര്യം ചോദിക്കുമ്പോൾ അത് നമുക്ക് നടത്തപ്പെട്ട് കഴിയുമ്പോൾ, നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ തന്നെ വിശ്വാസം ഉറപ്പിക്കുന്ന ഒരു കാര്യമായിട്ട് അത് മാറ്റും. എങ്ങനെ? ഞാൻ ഈശോയുടെ നാമത്തിൽ ചോദിച്ചപ്പോൾ എനിക്കിത് കിട്ടി, അപ്പോൾ യേശു നാമത്തിന് ശക്തിയുണ്ട്, യേശുനാമം ദൈവപുത്രൻ്റെ നാമമാണ്. ഇനി മാത്രമല്ല, അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ യേശുനാമത്തിൽ കാര്യങ്ങൾ നടന്നു കിട്ടുമ്പോൾ, ദൈവം ഇടപെടുമ്പോൾ നമ്മുടെ ഒരു ഉത്തരവാദിത്വം കൂടിയാണ്, ഞാൻ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ചോദിച്ചപ്പോൾ എനിക്കിത് കിട്ടി, നീ അതുപോലെ പ്രാർത്ഥിക്ക്, അപ്പോൾ നിനക്കും കിട്ടും. ഇത് മറ്റുള്ളവരോട് പറയുമ്പോൾ മറ്റുള്ളവരുടെ മുമ്പിലും യേശുനാമത്തിന് മഹത്വം ഉണ്ടാവുകയാണ്. അങ്ങനെയെങ്കിൽ ഈശോ പറയുവാണ്, നമ്മൾ ചോദിക്കുന്നത് എന്തും നമുക്ക് ദൈവം ഈശോ ചെയ്തു തരും. ഇപ്പം രണ്ട് കാര്യങ്ങൾ. ഒന്നാമത്തത്, നമ്മൾ ചോദിക്കുമ്പോൾ യേശുനാമത്തിൽ ചോദിക്കണം. നമ്മൾ ആശീർവദിക്കപ്പെടാൻ വേണ്ടി സ്വർഗം നൽകിയ നാമമാണ് യേശുനാമം, ഒന്നാമത്തത്. ഇനി രണ്ടാമത്തത്, യേശുനാമത്തിൽ നമ്മൾ ചോദിച്ചു കഴിയുമ്പോൾ അത് യേശുനാമത്തിൻ്റെ മഹത്വമായിട്ട് മാറണം. നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇടപെട്ട് കഴിയുമ്പോൾ നമ്മൾ സാക്ഷ്യമായിട്ട് ഈശോ നാമത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ എനിക്കിത് കിട്ടിയെന്ന് പറയുകയായിട്ട് മറ്റവർക്ക് യേശുനാമത്തിൽ കൊടുക്കണം, സാക്ഷ്യമാക്കി മാറ്റണം. ഈ രണ്ട് കാര്യങ്ങൾ നമ്മിൽ നിറവേറപ്പെടട്ടെ. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.